ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കുറ്റിക്കാടാണ്. കുറ്റിക്കാട് മെയിൻ മെയിൻ റോട്ടിൽ നിന്നും ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിൽ കാണുന്ന ഈ കാണുന്ന പ്രോപ്പർട്ടി, റൈറ്റ് സൈഡിൽ കാണുന്ന ഈ കാണുന്ന പ്രോപ്പർട്ടി ഒരു ഇരുന്നൂറടി ഫ്രണ്ടേജ്, ടാറിങ് റോഡ് ഫ്രണ്ടേജ് കിട്ടാവുന്ന ഈ ഭൂമി വിൽപ്പനയ്ക്കുള്ളതാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഫുള്ള് ഇതിൽ വാഴ വെച്ചേക്കണ്. പക്ഷേ ഇതിൽ മെയിൻ കൃഷി ഉദ്ദേശിച്ചേക്കുന്നത് റംബൂട്ടാനാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഫുള്ള് റംബൂട്ടാൻ വെച്ച് കൊടുത്തേക്കണ്. അതിൻ്റെ ഇടയിലാണ് ജസ്റ്റ് ഒരു വാഴ വെച്ച് താൽക്കാലികമായിട്ട് ചെയ്തേക്കണത്. നല്ലൊരു ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി ഇരിക്കുന്നത് കേട്ടോ, കുറ്റിക്കാട്. നല്ല സ്റ്റാൻഡേർഡ് ഏരിയയിലാണ് പ്രോപ്പർട്ടി ഇരിക്കുന്നത്. നല്ല ടാ റോഡ് ഫ്രണ്ടേജ്, ടാറിങ് റോഡ് ഫ്രണ്ടേജുള്ള ഈ പ്രോപ്പർട്ടി ഫുള്ള് റംബൂട്ടാൻ തന്നെയാണ് വെച്ചേക്കണത്. ഒരു കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കായ്ഫലം കിട്ടാവുന്ന തരത്തിലാണ് വല്ലാതെ നിൽക്കണത് കേട്ടോ. ഒരു കൊല്ലം കൂടി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റംബൂട്ടാനെല്ലാം കായ്ക്കും. കണ്ടില്ലേ, അതേപോലെ എല്ലാം നിറച്ച് വെച്ചിട്ടുണ്ട്. ഒന്നര ഏക്കറ ഫുള്ള് റംബൂട്ടാൻ വെച്ചേക്കണതാണ് കേട്ടോ. ഫുള്ള് വാഴ കൃഷിയാണ് അതിൻ്റെ ഇടയിൽ ചെയ്ത് കൊടുത്തേക്കണത്. റംബൂട്ടാൻ കാലായിട്ടുണ്ടെങ്കിൽ വാഴയൊക്കെ നിർത്തും കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ വേണേലും വില റിസോർട്ടിനോ എന്താവശ്യങ്ങൾക്കോ ഇതൊക്കെ ഉപയോഗിക്കാൻ അനുയോജ്യമായിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ അതൊക്കെ. ഫുൾ ഇപ്പോൾ വാഴ നല്ല വളക്കൂറുള്ള മണ്ണാണ്. വാഴയൊക്കെ നല്ല സൈസിലുള്ള വാഴകളൊക്കെയാണ് നിലവിലുള്ളത്. നല്ല സ്ക്വയർ പ്ലോട്ടാണ് കേട്ടോ. നമ്മൾ വില്ല പ്രൊജക്റ്റിനോ അല്ലെങ്കിൽ വേറെ മറ്റെന്ത് കാര്യങ്ങൾക്കോ അനുയോജ്യമായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണിത്. അപ്പോൾ താല്പര്യമുള്ളൊരു കോണ്ടാക്റ്റ് ചെയ്യുക. ഇതിന് വില അധികം പറയണില്ല, വെറും ഒന്നര ലക്ഷം രൂപ സെൻറ്റിനെ പറയണുള്ളൂ കേട്ടോ. വെറും ഒന്നര ലക്ഷം രൂപ. ഇനി പാർട്ടിയായിട്ട് താല്പര്യപ്പെട്ട് പാർട്ടിയായിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു മനസ്സപ്പെടുത്തി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഓക്കെ, ഒന്നും ചെയ്തില്ലെങ്കിൽ റംബൂട്ടാൻ്റെ അനുഭവം തന്നെ കിട്ടിയാലും മതി, നല്ലൊരു വരുമാനം കിട്ടും ഇതിന്ന്. ആ അതുപോലെ റംബൂട്ടാൻ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് ഇതിനകത്ത്. ഓക്കെ, ബസ് റൂട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു കിലോമീറ്ററും കുറ്റിക്കാട് പള്ളിയുടെ അവിടെ നിന്ന് ഒന്നേ മുക്കാൽ കിലോമീറ്ററും ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. അപ്പോൾ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്താം, എന്നാലും നമ്മുടെ അടുത്തുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. നമ്മുടെ ഏതെങ്കിലും പ്രോപ്പർട്ടീസൊക്കെ കൊടുക്കാനുണ്ടെങ്കിലും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, നല്ല കിണറും മോട്ടോർ ഷെഡൊക്കെ ഉണ്ട് കേട്ടോ. വെള്ളത്തിനൊന്നും ടൈറ്റില്ലാത്ത ഏരിയയാണ്. ഓക്കെ, ചുറ്റുവട്ടത്തൊക്കെ നല്ല നല്ല വീടുകളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ വീടുകളുണ്ട്. Okay, thank you.